Hey guys, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനും ഹാപ്പിയാണ്. അതായത് ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ സാരിയൊക്കെ ഉടുത്ത് സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ടാണ് നിൽക്കുന്നത്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവാട്ടോ. ഇന്ന് ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ചേട്ടയും വരുന്നില്ല, നീലൂട്ടനും വരുന്നില്ല, ഞാൻ മാത്രമാണ് പോകുന്നത്. ഞാൻ ബസ്സിന് പോവാട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ത്രില്ലിലാണ് ഈ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവുക എന്ന് പറയുന്നത് ആ ഒരു ത്രില്ലിലാണ് കേട്ടോ. സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഞാൻ രാവിലെ തലേന്ന് വൈകിട്ട് കിടക്കുമ്പോഴേ ഭയങ്കര ത്രില്ലായിരിക്കും കേട്ടോ. അയ്യോ നാളെ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ പോകണോ അല്ലെങ്കിൽ എന്നൊക്കെയുള്ളൊരു മൈൻഡായിരിക്കും എനിക്ക്, ഡബിൾ മൈൻഡായിരിക്കും. പക്ഷേ ഇന്നെനിക്ക് ആ ഡബിൾ മൈൻഡൊന്നുമില്ല, പോകണം എന്നുള്ളൊരൊറ്റ ചിന്തയുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള എന്താ പറയുക ഏഴെട്ട് വർഷമായിട്ട്, അതായത് എട്ടാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ ഉള്ള ഒരാളാണ്. പക്ഷേ അതിൻ്റെ ട്വിസ്റ്റ്, അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് പഠിക്കുമ്പോഴൊന്നും വലിയ കൂട്ടുകാരൊന്നും അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരേ ക്ലാസ്സിലാണ് എന്നേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് എന്താ പറയുക കൂട്ടുകെട്ടായിരുന്നു. പക്ഷേ പത്താം ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഞങ്ങളുടെ ആ ഒരു എന്താ പറയുക അടുപ്പം കൂടിയത്. എവിടെ പോകണമെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു പോകുന്നത്. അവൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ കൂടെ പോവും, എനിക്കെന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിൽ അവൾ എൻ്റെ കൂടെ വരും വിളിക്കുമ്പം. അങ്ങനെയായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇത്തിരി ഗ്യാപ്പൊക്കെ വന്നത് കേട്ടോ. ഫസ്റ്റ് എൻ്റെ കല്യാണം കഴിഞ്ഞു, പിന്നെ ദാ ഇപ്പോൾ അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ ഇതുവരെയും ഇങ്ങോട്ട് വന്നിട്ടില്ല കുറേ നാളുകൊണ്ട്. അവളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ വിളിക്കും കേട്ടോ, ഇങ്ങോട്ട് വാടി വാടിയെന്ന്. പക്ഷേ ടൈം കിട്ടണ്ടേ. അപ്പോൾ ഇന്ന് അവളും ചേട്ടനും കൂടെ വരുന്നുണ്ട് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വരിക. അപ്പോൾ എന്നോടും കൂടി അമ്പലത്തിലോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞു. അപ്പോൾ വെളുപ്പിനെ ആയതുകൊണ്ട് രണ്ടുപേരെ അടിച്ചുണർത്തുന്നില്ല. ചേട്ടായി കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിന് പോയിട്ട് വന്ന് കിടന്ന് ഉറങ്ങുവാ കേട്ടോ. അപ്പം ഞാൻ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു, ഞാൻ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെൻ്റെ വളയാണ് കേട്ടോ, ഇത് അമ്മ വാങ്ങിച്ചു തന്നത്. പക്ഷേ അത് കയറുന്നില്ല, ചെറിയ വളയാണ്. അപ്പോൾ ഞാനങ്ങനെ പോകാനായിട്ട് റെഡിയാവുക കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെയാണ് ഈ സെറ്റും സെറ്റ് സാരി ഉടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ജിമുക്ക ഇട്ടു. കുറേ നാളായി ജിമുക്ക ഇട്ടിട്ട്, എപ്പോഴും അങ്ങനെ ഞാൻ ഇടാറില്ല ജിമുക്കയൊന്നും, വലിയ കമ്മലുകളൊന്നും ഇടാറില്ല. അങ്ങനെ അങ്ങനെ ഞാൻ പോകാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. എന്താണ് പറയേണ്ടത് ഏതാണ് പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഈ സന്തോഷം നമുക്ക് നമ്മൾ സന്തോഷം കൊണ്ട് ആറാടുമ്പോൾ നമുക്ക് വാക്കുകൾ കിട്ടാറില്ലല്ലേ പറയാനായിട്ട്. അപ്പോൾ ദാ നമ്മളുടെ ഫൈനൽ ലുക്ക് റെഡിയായി. മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് കുറച്ചൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് റാട്ടൊക്കെ ഇങ്ങോട്ട് കാണിക്കും കേട്ടോ. പക്ഷേ പുറത്തോട്ടിറങ്ങുമ്പോൾ ഈ റാട്ടൊന്നും കാണത്തില്ല കേട്ടോ. മുടിയെല്ലാം കൂടെ വാരി പിടിച്ചങ്ങ് കെട്ടി വയ്ക്കും. അപ്പോൾ ഇനി പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. പോകാനായിട്ട് അധികമൊന്നുമില്ല, നീലൂട്ടനെ കൊണ്ടുപോകാത്തത് കൊണ്ട് തന്നെ വേറെ ഒന്നും എടുക്കാനൊന്നുമില്ല. ഇല്ലെങ്കിൽ അവനെയും കൊണ്ട് പോവുകയാണെങ്കിൽ രണ്ട് ജോഡി ഡ്രസ്സും ഒക്കെ ആയിട്ട് വലിയൊരു ബാഗുമായിട്ടൊക്കെ ആയിരിക്കും ഞാൻ പോകുന്നത്. ഇന്നൊരു കുഞ്ഞു ബാഗ് മതി. കുറച്ച് പൈസ, വണ്ടിക്കൂലിക്കുള്ള പൈസ, പിന്നെ മൊബൈൽ, ഇത് രണ്ടും മതി. പിന്നെ പോകാനായിട്ട് റെഡിയായി. പിന്നെ അവിടെ ചെന്നിട്ട് മുടി കെട്ടുമ്പം എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ഞാൻ പോവാനായിട്ട് റെഡിയായി. ആറര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ സാരി ഉടുത്തിട്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയണം കേട്ടോ. സെറ്റ് സാരി ഉടുത്തിട്ട് അടിപൊളിയാണോ എന്നൊക്കെ പറയണം. എൻ്റെ ബ്ലൗസൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ബ്ലൗസ് ഞാൻ കുറേ വർഷം, രണ്ട് മൂന്ന് വർഷമായി ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട്. അങ്ങനെ റെഡിയായി നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇനി അമ്പലത്തിൽ ചെന്നിട്ടൊക്കെ കാണാം. പറ്റുമെങ്കിൽ ഞാൻ ബസ്സിൽ കയറുമ്പോൾ ഇനി വീഡിയോ എടുക്കാനൊക്കെ പറ്റുമെന്നൊന്നും അറിയത്തില്ല. അതാ ഞാൻ പറഞ്ഞില്ലേ, മുടിയൊക്കെ ഇതാ ബാക്കിലോട്ടാക്കി വെക്കുന്നുണ്ട്. എനിക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ വീട്ടിൽ നിൽക്കുന്ന ഈ റാട്ടൊന്നും ഇല്ല കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ഞാൻ എന്താ പറയുക, ഇൻട്രോവേർട്ടാണ്. എപ്പോഴും ഞാൻ ഇൻട്രോവേർട്ട് തന്നെ. പുറത്തിറങ്ങുമ്പോൾ ആരുമായിട്ടും അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. ഞാൻ എന്താണെന്ന് അറിയത്തില്ല, അങ്ങനെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞ് ആരും കാണാതെ നമ്മൾ വീഡിയോ എടുക്കണം. വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഒന്നും അറിയാത്ത പാവം കൊച്ചിനെ പോലെ നമ്മളിങ്ങനെ ഇരിക്കണം. ഫോണിലോട്ട് നോക്കി വെളിയിലോട്ടൊക്കെ നോക്കി ഒന്നും അറിയാത്ത പോലെ ഇരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് അമ്പലത്തിലെത്തിയേ. അപ്പോൾ അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് മിനിറ്റ് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. വ്ളോഗ് എടുക്കാൻ നേരം തിരിഞ്ഞു പോകുന്ന സ്വഭാവമാണ് ഭാര്യയ്ക്കും ഭർത്താവിനും ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് രണ്ടുപേരും മുഖം മറച്ച് അങ്ങനെ പോകുന്നത്. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി ഇനി തൊഴുതിട്ട് വരട്ടെ. മൊബൈലൊന്നും അലൗഡല്ല, അതുകൊണ്ട് ഇനി തൊഴുതിട്ടൊക്കെ വരട്ടെ കേട്ടോ. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇനി ആരും കണ്ടില്ല എന്നൊന്നും പറയരുത്.
എന്തായാലും വന്നതല്ലേ, വന്നെന്ന് പറയട്ടെ എല്ലാരും.
എന്തുവാടെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നേ?
ചേട്ടൻ മുങ്ങി കേട്ടോ. ആ
മതി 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 മതിയടി.
എന്ത് എന്തിനീ തേങ്ങയല്ല മാങ്ങ. ഞാൻ എടുക്കും, എത്ര മാറിപ്പോയാലും ഞാൻ എടുക്കും. എന്നിട്ട് ഞാൻ അതിൽ പറയും, ദാ ഒഴിഞ്ഞു മാറിപ്പോന്ന ആളാണ് ആ ആള്.
മതി മതി.
ഈ പെണ്ണിന് എന്ത് വാടി പെണ്ണെ പോ, പണ്ടത്തെ ഞാനാവല്ലേ. പോയി പോയി ആരേലും പിന്നെ അങ്ങ് അങ്ങ് കണ്ടോട്ടിട്ടോ. നിനക്കങ്ങ് ചെരുപ്പിട്ടുണ്ടോന്നൂടായിരുന്നു.
തോന്നല.
കണ്ടോട്ടു
ഞാൻ തല്ലും കേട്ടോ.
അങ്ങോട്ട് വാ അണ്ണാ. ഇത്ര വെള്ളമെങ്കിലും മേടിച്ചോ.
എടി ഞാൻ എങ്ങനെ എനിക്കറിയാം ഇവിടെ വല്ലോ ഇതേതാ സ്ഥലം പോലും എനിക്കറിയത്തില്ല.
എന്തോ ഞാൻ പിടിച്ച് പുറകിലിരുത്തിയത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
എന്ത് സ്ഥലം എനിക്കറിയാം.
അവള് വന്നിട്ട് നാല് വർഷമായി. എനിക്ക് മോളെ നിന്റെ പഴയ നാറ്റക്കേസൊക്കെ എടുത്തിടുവേ.
എന്താ നീ എടുത്തിട്ടോ, എനിക്കൊന്നുമില്ല.
മാറ്റിയോടി
ഇല്ല, നീ പറ, നീ പറ.
നീ വെച്ചോ. ഇത് വിടുവോ നീയാ?
ആ നീ പറ.
എന്തു എന്തോ
എങ്ങോട്ടാ ഇവിടുന്ന് എങ്ങോട്ടാ ഇവിടുന്ന് എങ്ങോട്ടാ?
നേ ഏ നേരെ നേരെ തന്നെ. നാറ നാറ.
എടി ഇവിടെ ഇന്ത്യൻ കോഫി ഹൗസ്
സുരാജ് വഴി പറഞ്ഞല്ലോ.
ആ തേങ്ങാക്കൊല്ല ആ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്.
പോലും ഇല്ലയോ?
എടി ഒരു ചെറിയ തട്ടുകടയെങ്കിലും കാണട്ടെടി.
ശാസ്തമംഗലം.
എങ്ങോട്ടാ എങ്ങോട്ടാ?
നേരെ പോട്ടെ, നേരെ പോട്ട്.
ഇങ്ങനെ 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 ഇങ്ങോട്ടാ പോന്നെ.
ആ അങ്ങനെ പോട്ട്. ആ അത് തന്നെ.
ദൈവമേ, ഇവളെയൊക്കെയാണ് വഴി പറയും കൂടെ പിടിച്ചിരുത്തിയത്.
എടി ഞാൻ ഗൂഗിൾ മാപ്പല്ല.
ഇവക്കെ പുറയിലിരുന്ന് അതും അങ്ങ് എടുക്കുവാ. നാണക്കേടാ കേട്ടോ.
എനിക്ക് പറയണ്ടേ?
ഈ പെണ്ണിന് എന്തുവാ?
എനിക്ക് പിന്നെ പറയണ്ടേ? രേഖ ഇങ്ങോട്ട് നോക്കിയടി. ഡി ഡി എടി നോക്കടി. ഇല്ല
എടി, ഇതൊക്കെ ഈ പാലിനകത്ത് ഒഴിച്ചു കൊടുക്കും നീ.
ഇല്ല, ഇത് തിന്നത്തില്ലടി അവൻ.
ഇതറിയാവോ നിനക്ക്? നീ അങ്ങ് ഓഫ് ചെയ്യാ ദൈവത്തെ ഓർത്ത്.
നോ, എനിക്ക് നിന്നെ വല്ലപ്പോഴും എങ്ങനെയൊന്ന് കിട്ടുന്നത് അത് ഞാൻ മുതലെടുക്കും.
ബിസ്ക്കറ്റ് ഞാൻ ഒത്തിരി മേടിപ്പിക്കത്തില്ല.
എന്തൊരു മനുഷ്യരാന്നോ എന്തോ, ഒരു വീട് കിടക്കുന്നതിന് ഇത്രയുണ്ട്.
നിന്റെ പ്രശ്നം തീരുമല്ലോ.
ഇതാരേട്ടെ നയൻതാരയോ?
എടി പോടി, നിനക്ക് എന്തുവാടി?
നീ എടടി.
ഇത് വല്ല നിന്റെ യൂട്യൂബിൽ കണ്ടാല് ഞാൻ സ്പാം അടിക്കും.
അല്ലല്ല, അവളായിടും.
ഇതില് ചേട്ടാ വെളുത്തിരിക്കുന്നു. അങ്ങനെ ആ തല പോന്ന പോക്ക് പിന്നെ നടക്കൂന്ന്. ഇങ്ങോട്ട് മാറിക്ക് രണ്ടുപേരും.
എന്റെ ഏട്ടാ എഡിറ്റ് ചെയ്ത് കാണിച്ചേ.
ഇതാ.
ഞാൻ ഫോട്ടോ.
ഇത് മാത്രമേ കിട്ടുള്ളൂ. കാരണം ഇന്നലാണ് വിഷ്ണു സാറിന്റെ വിഷ്ണു സാറിന്റെ വീടിന്റെ താഴെയാണ്.
എന്റെ ഫോണിൽ വലിയ വെളുപ്പൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവർ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ ഇങ്ങ് പോയിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കാപ്പി കുടിക്കാനൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലെത്തിയിട്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ട് തിരിച്ച് അവരിനി പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. ചേട്ടൻ വണ്ടിയും കൊണ്ട് വണ്ടി തിരിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയേക്കോ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരും. അങ്ങനെ അവർ പോവാനായിട്ട് ഇറങ്ങി. ഇനി അവർക്ക് പത്തനംതിട്ട വരെ പോകണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ഇതാണ് എൻ്റെ ബെസ്റ്റ് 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 ഫ്രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, എൻ്റെ രേഖക്കുട്ടി. ഞാൻ പല പേരുകളിൽ ഞാൻ വിളിക്കും, അണ്ണാച്ചി എന്ന് വിളിക്കും, പല പേരുകളിൽ ഞാൻ വിളിക്കും കേട്ടോ. മെയിനായിട്ടും അണ്ണാച്ചി എന്നാണ് ഞാൻ വിളിക്കാറ്. അപ്പോൾ എന്തുണ്ടെങ്കിലും എന്താ പറയുക, എന്താ പറയുന്നത്, നമുക്ക് എനിക്കെപ്പോൾ വേണമെങ്കിലും വിളിച്ച് വിഷമം ഉണ്ടെങ്കിൽ വിഷമം പറയാം. അവൾ നാല് ചീത്ത വിളിക്കുമ്പോൾ ആ വിഷമമൊക്കെ എനിക്ക് പമ്പ കടക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ അവർ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. നീലൂട്ടൻ വിചാരിച്ചു നീലു ഞാനും അവരുടെ കൂടെ പോവായിരുന്നു പോവാന്ന് കേട്ടോ. അപ്പം അവൻ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇനി രാവിലെ ഞാൻ അവനെ കൊണ്ടുപോവാതെ പോയല്ലോ, അതുകൊണ്ട് ഇനിയും പോയാലോ എന്ന് പേടിച്ച് ദാ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അവർ തിരിച്ചു പോകാനിറങ്ങി. പിന്നെ എന്താണ് പറയുക, എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഞാൻ ഇന്ന് സാരി ഉടുത്തിട്ടാണ് നമ്മുടെ വ്ളോഗിൽ വന്നേക്കുന്നത്. സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. സുന്ദരിയാണെങ്കിൽ സുന്ദരിയാണെന്ന് പറയാം, സുന്ദരി അല്ലെങ്കിൽ സുന്ദരിയല്ലെന്ന് പറയാം, കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ പറയണം കേട്ടോ. എനിക്ക് വിഷമമൊന്നും ആവത്തില്ല, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പറയേണ്ടത് പറയുക, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പറയാം. അപ്പോൾ ചേട്ടൻ വണ്ടി തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവർ പത്തനംതിട്ട റാന്നിയിലോട്ട് യാത്രയാവുകയാണ്. ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ പോയതിൻ്റെ പുറകിന് കുറേ നേരം മഴ പെയ്ത, നല്ല മഴയായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങ് മടിയാന്നേ, എന്താണെന്നറിയത്തില്ല. മഴയായി കഴിഞ്ഞാൽ എനിക്ക് മടിയാണ്, സത്യം പറയാലോ. അപ്പം ഇന്ന് വെപ്രാളം പിടിച്ച് വന്ന് വെപ്രാളം പിടിച്ച് പോയതാണ്. അപ്പം പറയുമായിരുന്നു ഇനി വേറെ ദിവസം വരണം, ഒരു ദിവസം ശനിയാഴ്ച വൈകിട്ട് ഇറങ്ങിയിട്ട് ഞായറാഴ്ച വൈകിട്ട് തിരിച്ച് പോതക്കോല വരണം, സമാധാനമായിട്ട് വന്ന് സമാധാനമായിട്ടിരുന്ന് അടിച്ച് പൊളിച്ചിട്ടൊക്കെ പോകണമെന്ന് പറയുമായിരുന്നു കേട്ടോ. ഒരു ദിവസം എന്തായാലും ഇതിനായിട്ട് വ ഇവിടായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമായിരിക്കും എന്നെങ്കിലും അവൾ, ഇല്ലെങ്കിൽ അവളെ ഞാൻ കൊല്ലും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഗൈസ്, നിങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുക. ലൈഫിൽ പല പ്രോബ്ലംസും വരും, അതിനെയൊക്കെ നേരിടുക, അത്രയേ ഉള്ളൂ. കരഞ്ഞു പിടിച്ച് ഇരിക്കാതെ ഹാപ്പിയായിട്ടും എന്താ പറയുക, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിലങ്ങ് മുന്നോട്ട് പോവുക കേട്ടോ. ഞാനെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കും അറിയത്തില്ല. ചില എല്ലാ സമയത്തും നമ്മുടെ മൈൻഡൊന്നും ഓക്കെ ആയിരിക്കത്തില്ലല്ലോ, എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. അവർ പോയി, ഇനി നമ്മളുടെ പഴയതുപോലെ നമ്മളുടെ പരിപാടികളിലോട്ടൊക്കെ കടക്കാം നമുക്ക്. അപ്പം ഹോപ്പ് you guys, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.